ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഗുരുതരമായ സംഘർഷം ഉടലെടുക്കുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ ലാഹോറിനെ പ്രതിരോധിക്കാൻ പാകിസ്ഥാൻ വിന്യസിച്ചിരുന്ന ചൈനീസ് നിർമ്മിത HQ-9B missile പ്രതിരോധ സംവിധാനം തകർന്നു. പാകിസ്ഥാൻ ഇന്ത്യക്ക് കീഴടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയാണ് ആ മിസൈൽ പ്രതിരോധ സംവിധാനം ആക്രമിച്ച് നശിപ്പിച്ചത്? ആക്രമണത്തിൽ ഇസ്രയേൽ എങ്ങനെയാണ് സംഭാവന നൽകിയത് എന്നതിനെക്കുറിച്ച് അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം 22-ന് പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരർ വെടിയുതിർത്തു. 26 നിരപരാധികളായ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇന്ത്യ ഇന്നലെ ഇതിനോട് പ്രതികരിച്ചു. പാകിസ്ഥാനിലെ 9 സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭീകര ക്യാമ്പുകൾ മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ തകർത്തു. ഇസ്രയേൽ ഡ്രോൺ ഡിറ്റക്റ്റിന്റെ സഹായത്തോടെ ലാഹോറിൽ ചൈനീസ് നിർമ്മിത മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ എങ്ങനെ നശിപ്പിച്ചുവെന്ന് നോക്കാം. ആക്രമണത്തിൽ ആകെ 100 ഭീകരർ കൊല്ലപ്പെട്ടതായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സ്ഥിരീകരിച്ചു. പാകിസ്ഥാൻ വീണ്ടും ആക്രമിച്ചാൽ പ്രതികാരം തുടരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പക്ഷേ പാകിസ്ഥാൻ പിന്മാറിയില്ല. തങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും ലഭിച്ച പ്രഹരം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു പാകിസ്ഥാൻ. അതനുസരിച്ച് ഇന്ത്യയുടെ 15 പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്താൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടു. അവന്തിപോര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നാൽ, ബലോഡി, ഉത്തരാലി, ഭുജ് തുടങ്ങിയ നഗരങ്ങളിലെ സൈനിക ക്യാമ്പുകൾ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നു. അന്ന് രാത്രി തന്നെ പാകിസ്ഥാൻ ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളെ ലക്ഷ്യമാക്കി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ഇന്ത്യ അതിനെ മറികടന്നു. തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ട് തിരിച്ചടിച്ചു. പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ ലാഹോറിൽ ഒരു ഡ്രോൺ ആക്രമണം നടന്നു. ലാഹോറിൽ ചൈനീസ് നിർമ്മിത HQ-9B missile പ്രതിരോധ സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ശത്രുരാജ്യങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് ലാഹോറിനെ സംരക്ഷിച്ചത് ഈ മിസൈൽ പ്രതിരോധ സംവിധാനമായിരുന്നു. എന്താണ് ചൈനയുടെ HQ-9B? അവ നശിപ്പിക്കേണ്ടത് എത്രത്തോളം പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? ഇത് സംബന്ധിച്ച സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ അവർ തങ്ങളുടെ സൈനിക ഉപകരണങ്ങൾ ഭൂരിഭാഗവും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ചൈനയിൽ നിന്നാണ്. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ, മിസൈൽ പ്രതിരോധ ആയുധങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു. ആ കാര്യത്തിൽ ചൈനയുടെ HQ-9 വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗത്തിലുണ്ട്. ഇതിനായി ചൈന പാകിസ്ഥാന് വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത് നൽകിയതാണ്. ഇതിൽ P എന്നത് പാകിസ്ഥാനെ സൂചിപ്പിക്കുന്നു. ചൈനയിൽ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിൽ B എന്ന അക്ഷരം നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് ലാഹോറിനെ സംരക്ഷിക്കുന്നതിനായി പാകിസ്ഥാൻ ചൈനയുടെ HQ-9B വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിച്ചത്. 2021 മുതൽ പാകിസ്ഥാൻ ഇതുപയോഗിച്ചു വരുന്നു. ആകാശത്ത് 125 കിലോമീറ്റർ ദൂരപരിധി ഇതിനുണ്ട്. 100 കിലോമീറ്റർ അകലെ നിന്ന് യുദ്ധവിമാനങ്ങളെയും ക്രൂയിസ് മിസൈലുകളെയും കണ്ടെത്തി നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. പക്ഷേ ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം അതിനെ ആക്രമിച്ച് നശിപ്പിച്ചു. ഇതിൽ ഇസ്രയേലിനും പങ്കുണ്ട്. അതായത് ഇന്ത്യ HQ-9B വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആക്രമിച്ച് തകർക്കാൻ ഉപയോഗിച്ച ഡ്രോൺ ഇസ്രയേലിൽ നിർമ്മിച്ചതാണ്. ഇസ്രായേലി ഹാരോപ്പ് ഡ്രോൺ ഈ ആക്രമണം കൃത്യതയോടെ നടത്തി. വിദേശകാര്യ മന്ത്രാലയം സെക്രട്ടറി വിക്രം മിസ്രി ഇക്കാര്യം സ്ഥിരീകരിച്ചു.
ഇതുമൂലം പാകിസ്ഥാൻ വലിയൊരു പ്രശ്നമാണ് നേരിടുന്നത്. ഇത് മുതലെടുത്താണ് ഇന്ത്യ ഇന്നലെ രാത്രി ലാഹോറിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഇന്ത്യ ഉപയോഗിക്കുന്ന ഡ്രോൺ ഹാരോപ്പ് ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്തതാണ്. റഡാറുകളെയും വ്യോമപ്രതിരോധ സംവിധാനങ്ങളെയും കൃത്യമായി ആക്രമിക്കാനുള്ള കഴിവാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഡ്രോണിന് 9 മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാൻ കഴിയുമെന്നത് ശ്രദ്ധേയമാണ്.